نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم اجعل نصيحتي نصيحة مؤثرة في قلبي وقلوب السامعين ونصيحة خالصة لوجهك الكريم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم. ألا إن في الجسد مضغة إذا صلحت صلحت صلح الجسد كله وإذا فسدت فسد الجسد كله ألا وهي القلب أو كما قال شفيعنا رسول الله صلى الله عليه وسلم. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി സന്തോഷവും സമാധാനവും അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ പേർക്കും, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, കൂട്ടുകുടുംബാദികൾ, പള്ളിയുടെ ചുറ്റുമടക്കപ്പെട്ടവർ മുഴുവൻ പേർക്കും അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനസ്സമാധാനം നൽകുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ പേരുടെ ഹലാലായ ഉദ്ദേശങ്ങളെയും അല്ലാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു എല്ലാവിധ സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാൻ നമ്മളിലോട്ട് സമാഗതമാവുകയാണ്. ഇന്ന് ശഅബാൻ ഇരുപത്തി ഒന്നാണ്. നമുക്ക് ഇനി എട്ടോ ഒമ്പതോ ദിവസമാണ് നമുക്ക് ഇൻഷാ അല്ലാഹ് നോമ്പിനായിട്ടുള്ളത്. ശഅബാൻ മാസത്തിൽ ഒരു വെള്ളിയാഴ്ച കൂടി ഇൻഷാ അല്ലാഹ് നമുക്കുണ്ട്. പരിശുദ്ധമായ റമദാൻ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലുള്ള ഇബാദത്തുകൾ ചെയ്യുവാനുള്ള ആരോഗ്യവും ആഫിയത്തും എല്ലാം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഒരു നോമ്പ് നഷ്ടപ്പെടാതെ, ഒരു തറാവീഹ് നഷ്ടപ്പെടാതെ, ഒരു നമസ്കാരത്തിന്റെയും ജമാഅത്ത് പോലും നഷ്ടപ്പെടാതെ കൃത്യമായിട്ട് നിർവഹിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുവേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. റമദാനിൽ ഇബാദത്ത് ചെയ്യുവാൻ, നോമ്പ് നഷ്ടപ്പെടാതിരിക്കാൻ, തറാവീഹ് നഷ്ടപ്പെടാതിരിക്കാൻ, നമസ്കരിക്കുന്നവരായിരിക്കാം, പക്ഷേ അതിന്റെ ജമാഅത്തുകൾ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാൻ, ആ റമദാൻ നമ്മളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് ഒരു അതിഥിയായിട്ടാണ്. ഒരു അതിഥിയെ അള്ളാഹു തആല നമ്മളിലേക്ക് പറഞ്ഞു വിടുകയാണ്. ആ അതിഥിയെ ആദരിക്കുക, അതിനെ ബഹുമാനിക്കുക, അതിന് വേണ്ട പരിഗണന കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മളിലേക്ക് ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ സൽക്കരിക്കണം. എത്രത്തോളം നല്ലതുപോലെ സൽക്കരിക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതുപോലെ നമ്മൾ സൽക്കരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആളെ റമദാൻ നമ്മളിലേക്ക് പറഞ്ഞു വിടുന്നത് നമ്മളെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്, നമ്മളെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മളെങ്ങനെ ഉണ്ട് എന്ന് അള്ളാഹുവിനെ അറിയാമെങ്കിലും അള്ളാഹു ഒന്ന് ഈ റമദാൻ നമുക്ക് നാളെ ആഖിറത്തിൽ അനുകൂലമാകണോ പ്രതികൂലമാകണോ എന്ന് തീരുമാനിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇതിനെ പറഞ്ഞു വിടുന്നത്. അള്ളാഹ്ക്കെല്ലാം അറിയാം. അതിനെ മനുഷ്യനെ സൃഷ്ടിക്കാൻ നേരത്തെ അള്ളാഹു അള്ളാഹു മലക്കുകളോട് ചോദിച്ചത് മലക്കുകളോട് ചോദിച്ചത് ഞാൻ സൃഷ്ടിക്കാൻ പോകുന്നു, അള്ളാഹ് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ലോ, ഞാൻ സൃഷ്ടിക്കാൻ പോകുന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവരെതിരഭിപ്രായമാ പറഞ്ഞു. അള്ളാഹ് പറഞ്ഞു, നിങ്ങൾക്കറിയുന്നതിനേക്കാൾ കൂടുതൽ എനിക്കറിയും, അതുകൊണ്ട് ഞാൻ സൃഷ്ടിക്കാൻ പോണെന്ന് അള്ളാഹ് പറഞ്ഞു. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നമ്മൾ എങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതമെന്ന് അള്ളാഹുവിന് അറിയാമെങ്കിലും അള്ളാഹു ഒരു അതിഥിയെ നമ്മളിലേക്ക് പറഞ്ഞയക്കുകയാണ്, നമ്മളെ ഒന്ന് വീക്ഷിക്കാൻ, നമ്മളെ ഒന്ന് നോക്കാൻ. ഉദാഹരണം, നമ്മൾ സർക്കാരിൽ നമ്മളൊരു അപേക്ഷ കൊടുക്കുകയാണ്, നമ്മളൊരു പരിപാടി, ഒരു തൊഴിൽ തുടങ്ങാൻ വേണ്ടി, അവരുടെ സഹായം കിട്ടാൻ വേണ്ടി, സർക്കാരിന്റെ സഹായം കിട്ടാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ സർക്കാർ എന്ന് ഒരാളെ പറഞ്ഞു വിടുകയാണ് നമ്മളിലോട്ട്. നമ്മളിതിന് അർഹനാണോ, നമ്മളിതിന് യോഗ്യനാണോ, നമ്മളൊന്ന് പരീക്ഷിക്കാൻ, നോക്കാൻ, നമ്മുടെ വീട്, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ ജീവിതം, നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ പരിഗണിക്കാൻ വേണ്ടി, നോക്കാൻ വേണ്ടി ഒരാളെ പറഞ്ഞു വിടുമ്പോൾ ആ ആളെ വേണ്ടതുപോലെ നമ്മൾ പരിഗണിച്ചില്ല എങ്കിൽ ആ ആ സാധനം നമുക്ക് കിട്ടാതെ വരും. സർക്കാരിനോട് ചെന്ന് പറയും നമ്മളെ കുറിച്ച് മോശമായിരിക്കും, അല്ലെ? പാസ്പോർട്ട് വെരിഫിക്കേഷന് വേണ്ടി പോലീസ് വരുമ്പോൾ പോലീസിനോട് മോശമായിട്ട് പെരുമാറിയാൽ പാസ്പോർട്ട് കിട്ടാതെ വരും. ഇതുപോലെ സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗം നിനക്ക് കിട്ടണമെങ്കിൽ അള്ളാഹു പറഞ്ഞു വിടുന്ന അതിഥിയെ നമ്മൾ ബഹുമാനിച്ചിരിക്കണം, ആദരിച്ചിരിക്കണം, വേണ്ട പരിഗണന അതിന് കൊടുത്തിരിക്കണം. ഇല്ല എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അതാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ളൈഫഹു. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അവനവന്റെ അതിഥിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ, ആദരിച്ചു കൊള്ളട്ടെ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ റമദാൻ നാളെ ആഖിറത്തിൽ നമുക്ക് അനുകൂലമായിട്ട് സാക്ഷി നിൽക്കും, അല്ലെങ്കിൽ എതിരായിട്ട് സാക്ഷി നിൽക്കും എന്നുള്ളതാണ് റസൂൽ പറഞ്ഞത്. ചുമ്മാ അല്ല. ഈ റമദാനെ വേണ്ടതുപോലെ നമ്മൾ പരിഗണിച്ചാൽ, സ്വീകരിച്ചാൽ, അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുത്താൽ തീർച്ചയായിട്ടും ഈ റമദാൻ നാളെ ആഖിറത്തിൽ നമുക്ക് അനുകൂലമായിട്ട് സാക്ഷി നിൽക്കും, നമ്മൾ സ്വർഗത്തിലായിരിക്കും. അതല്ല, ഇതിനെ വേണ്ടതുപോലെ നമ്മൾ പരിഗണിച്ചില്ല എങ്കിൽ, ഉൾക്കൊണ്ടില്ല എങ്കിൽ, മനസ്സിലാക്കിയില്ല എങ്കിൽ, റമദാൻ റമദാനായിട്ട് കണ്ടില്ല, മറ്റെല്ലാ മാസങ്ങളെ പോലെ ഈ മാസവും കണ്ടാൽ തീർച്ചയായിട്ടും ഈ റമദാൻ നാളെ ആഖിറത്തിൽ എതിരായിട്ട് സാക്ഷി നിൽക്കും, നമ്മൾ പരാജയപ്പെട്ടു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അല്ലേ? എത്രത്തോളം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത് പോലും റമദാൻ എതിരായിട്ട് സാക്ഷി നിൽക്കുന്നവന് കിട്ടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ മഹ്ശറിൽ എല്ലാവരും എല്ലാവരെയും വിട്ടിട്ട് ഓടുന്ന ദിവസം, യൗമ യഫിറുൽ മർഉ മിൻ അബീഹി വ ഉമ്മിഹി, മാതാപിതാക്കളിൽ നിന്ന് മക്കളും മക്കളിൽ നിന്ന് മാതാപിതാക്കളും സഹോദരങ്ങളും കൂട്ടുകുടുംബാദികളും ആർക്കും ആരെയും വേണ്ടാത്ത ദിവസം, അവിടെ നമ്മളെ പരിഗണിക്കുന്ന നമ്മുടെ നേതാവുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാ പരിഗണിക്കുന്നത്? അവിടുത്തെ ശഫാഅത്ത് കൊണ്ട്, അവിടുത്തെ ഹൗദുൽ കൗസർ കൊണ്ട്, അവിടുത്തെ എല്ലാം കൊണ്ടും നമ്മളെ പരിഗണിക്കുന്ന ഒരു ദിവസമുണ്ട് നാളെ മഹ്ശറ. മനുഷ്യൻ ചൂടെടുത്തിട്ട് ചെമ്പിട്ട തറയിൽ സൂര്യൻ ഒരു ചാൺ മുകളിൽ നിൽക്കുന്ന ആ ദിവസം അവിടുത്തെ ശഫാഅത്ത് പോലും നഷ്ടപ്പെട്ടു പോകും റമദാൻ നമുക്കെതിരായ. അള്ളാഹുവിന്റെ റസൂലെ പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂൽ അന ബരീഉൻ, അന ബരീഉൻ, ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറയുക, അന ബരീഉൻ മിമ്മൻ ഖസ്സമഹു ശഹ്റു റമദാൻ, ആർക്ക് റമദാൻ മാസം എതിരായോ അവനെ ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, റമദാൻ മാസത്തെ നമ്മൾ വേണ്ട പരിഗണന നമ്മൾ കൊടുക്കണം, വേണ്ട സ്ഥാനം നമ്മൾ കൊടുക്കണം, വേണ്ട നിലയ്ക്ക് നമ്മൾ അതിനെ ഉൾക്കൊണ്ട് ജീവിക്കണമില്ല എങ്കിൽ അള്ളാന്റെ റസൂലിന് നാളെ ആഖിറം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത് പോലും നഷ്ടപ്പെടും. അതുകൊണ്ട് ആ റമദാനെ നമ്മൾ തൗബയോടുകൂടി തെറ്റ് ചെയ്തവരിട്ട് കഴിഞ്ഞ മാസത്തെ പോലെ, കഴിഞ്ഞു പോയ മാസങ്ങളെ പോലെ കാണാതെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ പടച്ചവനോട് സമ്മതിച്ച് ഏറ്റു പറഞ്ഞ് തൗബ ചെയ്ത് നമ്മൾ മടങ്ങണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഈ ദുആയുടെ പ്രാധാന്യം ഞാൻ പറഞ്ഞു. തൗബ ചെയ്യണം. നമുക്കതിന് ഭയങ്കര മടിയാണ് ദുആ ചെയ്യാൻ.
ദുആ ചെയ്യണമെന്ന് നമുക്കറിയോ? ഞാൻ ഇന്നൊരാളോട് പറഞ്ഞ, ഇപ്പൊ ഈ വള്ളുവള്ളിയില് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് മുസ്ലിം അല്ലാത്ത മറ്റ് മതത്തിലെ സഹോദരങ്ങൾ, വയസ്സായ തള്ളമാർ വന്നിട്ട് എന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും, ഉസ്താദേ പ്രാർത്ഥിക്കണം, വെള്ളിയാഴ്ച രാവായ. ആ ഒരു പരിഗണന പോലും നമ്മൾ കൊടുക്കുന്നില്ല. ഇങ്ങനെ വന്ന് കൈകൂപ്പി നിന്നിട്ട് പറയും, എന്റെ പേരക്കിടാക്കൾക്ക് ജോലിക്ക് വേണ്ടി, കുടുംബത്തിലെ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് മുസ്ലിമീങ്ങളല്ല, കൈകൂപ്പി നിന്നിട്ട് ഉസ്താദെ പ്രാർത്ഥിക്കണം എന്ന് പറയും. മിക്ക വ്യാഴാഴ്ച വ്യാഴാഴ്ച ദിവസവും പള്ളിയിൽ പ്രാർത്ഥിക്കണം, പള്ളിയിൽ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും. നമ്മൾ എത്ര പേര് തയ്യാറാകുന്നുണ്ട്? നമുക്ക് റമദാനത്തെ, നമുക്ക് വെള്ളിയാഴ്ച രാവത്തെ, നമുക്ക് വെള്ളിയാഴ്ച, നമുക്ക് ഇതൊന്നും ഒരു വ്യത്യാസമില്ല. നമ്മളിങ്ങനെ സാധാരണ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുക, നമുക്ക് ഇതിലൊന്നും ഒരു പരിഗണനയുമില്ല, ഒരു വ്യത്യാസവുമില്ല. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു പക്ഷേ മുസ്ലിം അല്ലാത്തവർ കൊടുക്കുന്ന സ്ഥാനം പോലും നമ്മൾ കൊടുക്കുന്നില്ല. ആ നിലയ്ക്ക് നമ്മൾ അധപ്പതിച്ച് പേര് കൊണ്ട് മുസ്ലിമായ നാമധാരികളായ മുസ്ലിം അല്ലെ, വെറും മുസ്ലിമിന്റെ പേരിട്ട് മാത്രം മുസ്ലിമായിട്ട് ജീവിക്കുന്നവർ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എന്റെയും നിങ്ങളുടെയും മാതാപിതാക്കൾ മുസ്ലിം ആയതുകൊണ്ട് മാത്രം മുസ്ലിമായവർ, അള്ളാഹെ മനസ്സിലാക്കിയിട്ടോ അള്ളാഹുവിന്റെ റസൂൽ മനസ്സിലാക്കിയിട്ടോ ഈ ദീനിനെ മനസ്സിലാക്കിയിട്ടോ മുസ്ലിമായവരല്ല നമ്മള്. അതുകൊണ്ടാണ് നമുക്ക് വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ച രാവും റമദാൻ മാസമൊന്നും അതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കാത്തത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കണം, ഖുൽ നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കണം, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്തു പോയ എന്റെ അടിമകൾക്ക് പറഞ്ഞു കൊടുക്കണം. സ്വന്തം ശരീരത്തിനോട് അക്രമം ചെയ്തു പോയ, തെറ്റ് ചെയ്തു കൂട്ടിയ പാപികളായ എന്റെ അടിമകൾക്ക് പറഞ്ഞു കൊടുക്കണം. എന്ത് പറഞ്ഞു കൊടുക്കണം? ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ നിരാശരാകാൻ പാടില്ല. എത്ര വലിയ തെറ്റ് ചെയ്തവനായാലും, എത്ര വലിയ കുറ്റം ചെയ്തവനായാലും, എത്ര വലിയ പാപങ്ങൾ ചെയ്തവനായാലും പടച്ചവന്റെ റഹ്മത്ത് വിശാലമാണ്. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അള്ള എന്ന പേര് പറഞ്ഞിട്ട് അടുത്ത പറയുന്ന റഹ്മാനാണ്, റഹീമാണ്. എത്ര വലിയ തെറ്റ് ചെയ്തവനിക്കും പുറത്തു കൊടുക്കുന്നവനാണ്. യഗ്ഫിറു ദുനൂബ, അവൻ പാപങ്ങളെ പുറത്തു തരും. ജമീഅ, ചുമ്മാ പാപങ്ങളെയല്ല, മുഴുവൻ പാപങ്ങളെയും പുറത്തു തരാൻ അവൻ തയ്യാറാണ്. എന്നിട്ട് വീണ്ടും അള്ള പറയുന്നു, ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അവൻ പുറത്തു തരുന്നവനും കരുണയുള്ളവനുമാണ്. അതുകൊണ്ട് നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കണം, എന്റെ റഹ്മത്ത്, എന്റെ കരുണ വിശാലമാണ്, എന്റെ കരുണ വിശാലമാണെന്ന് പറഞ്ഞു കൊടുക്കും നബിയെ. ഇവിടെ അല്ലാഹു തആല നാല് കാര്യങ്ങൾ അടിമയിട്ട് പറയുകയാണ്. അള്ളാഹു എന്റെ അടിമകൾ എന്ന് പറഞ്ഞ ആരെന്നറിയാം? അല്ലദീന അസ്റഫു, സ്വന്തം ശരീരത്തിൽ പാപങ്ങൾ ചെയ്ത് തെറ്റുകൾ ചെയ്ത് കൂട്ടിയ ഒരു ജനതയെ അല്ലാഹു തആല ചേർത്ത് പിടിക്കുക, എന്റെ അടിമ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു, എന്റെ അടിമകളാണവർ, എന്റെ അടിമകളാണവർ. അസ്റഫു. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, ലാ, രണ്ടാമത് ലാ തഖ്നതു മിൻ റഹ്, അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശരാകാൻ പാടില്ല. മൂന്നാമതായി അല്ലാഹു പറഞ്ഞത് അല്ലാഹു പാപങ്ങളെ പുറത്തു തരും, പാപങ്ങളെ പുറത്തു തരും. എന്നിട്ട് അല്ലാഹു തആല വീണ്ടും പറഞ്ഞു, ജമീഅ, മുഴുവൻ പാപങ്ങളെയും പുറത്തു തരും, എല്ലാ പാപങ്ങളെയും പുറത്തു തരും. അതിന് എന്തു വേണം? നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവിനോട് നമ്മുടെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് തൗബയ്ക്ക് വേണ്ട ഷർത്തുകൾ പാലിച്ചുകൊണ്ട് പടച്ചവനോട് തൗബ ചെയ്താൽ അള്ളാഹു തആല എല്ലാം പുറത്തു തരാൻ തയ്യാറാണെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുത്ത് ഒരു റമദാനെ നല്ല നിലയ്ക്ക് വരവേൽക്കേണ്ട സമയമാണ്. ദിവസങ്ങളില്ല, എട്ടോ ഒമ്പത് ദിവസമേ ഉള്ളൂ. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ്. രണ്ടാമതായി റമദാനിൽ കൂടുതൽ സൽക്കർമ്മങ്ങൾ, നമസ്കാരം ചെയ്യുന്നതിനോടൊപ്പം, നോമ്പ് പിടിക്കുന്നതിനോടൊപ്പം, തറാവീഹിനോടൊപ്പം ധാരാളം സദഖകളും റിലീഫുകളും നമ്മൾ ചെയ്യണം. നോമ്പ് തുറക്കാൻ കഴിവില്ലാത്തവർക്ക് എല്ലാ സ്ഥലത്തും റംസാൻ റമദാന്റെ കിറ്റുകൾ ഒരുപാട് പാവങ്ങളുടെ വീടുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന അതുപോലത്തെ നല്ല പ്രവർത്തനങ്ങൾ, സദഖകൾ നമ്മൾ ചെയ്യണം. നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ നിസ്കരിക്കും, നോമ്പ് പിടിക്കും, എല്ലാം ചെയ്യും. പക്ഷേ നമ്മൾ ഈ സാധനം അങ്ങോട്ട് കൊടുക്കൂല. ഏത് പൈസ കൊടുക്കൂല, അത് ഭയങ്കര മടിയാ അല്ലേ? മഹാനായ അബ്ദുല്ലാഹ് ബിൻ മുബാറക് റളിയല്ലാഹു തആല അൻഹു വലിയൊരു താബിയാണ്, വലിയ താബിയാണ്. അദ്ദേഹവും ഒരു സംഘം ആൾക്കാരും പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പുറപ്പെടുകയാണ്. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടവർ ഹജ്ജിന് വേണ്ടി പോകുമ്പോൾ വഴിയിൽ വെച്ച് ഒരു മുസ്ലിമായ സ്ത്രീ, ഒരു സഹോദരി, ഒരു ചത്ത പക്ഷിയുടെ മാംസം എടുത്തുകൊണ്ട് പോകുന്നു. ഒരു ചത്ത, ചരിത്രത്തിലെ താറാവാണെന്നൊക്കെ പറയുന്ന എന്തെങ്കിലും ആവട്ടെ, ഒരു പക്ഷിയാണ്, ചത്തതാണ്, അത് കഴിക്കാൻ പാടില്ല, ചത്തതിനെ കഴിക്കാൻ പാടില്ല, ഹറാമാണ്. അങ്ങനത്തെ ഒരു സാധനത്തെ എടുത്തിട്ട് പോകുമ്പോൾ മഹാനായ അബ്ദുല്ലാഹ് ബിൻ മുബാറക് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, നീ ഇതിനെ എവിടെ കൊണ്ടുപോവുകയാണ്? ഞാൻ കഴിക്കാൻ കൊണ്ടുപോവുകയാണ്. ഇത് കഴിക്കാൻ പാടില്ലല്ലോ. ആ സ്ത്രീ പറയുന്നു, പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ ഇത് കഴിക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ? പട്ടിണി കിടന്ന് മരിക്കാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ ചത്തതിനെ അല്ല പന്നീനെ വരെ കഴിക്കാമല്ലോ, ഖിൻസീറിനെ വരെ കഴിക്കാം. എപ്പോഴും അവന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി. അങ്ങനെ പറഞ്ഞിട്ടില്ലേ അള്ളാഹുവിന്റെ റസൂൽ? ഉണ്ട്. ഞാനും എന്റെ കുടുംബവും എന്റെ മക്കളും എത്ര ദിവസമായി അറിയോ ഭക്ഷണം കഴിച്ചിട്ട്, ഞാൻ ഇതിനെ കൊണ്ടുപോയി മാംസമാക്കി എന്റെ മക്കൾക്ക് വീതിച്ചു കൊടുക്കാൻ പോവാ. അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു ഒരല്പനേരം ചിന്തിച്ചിട്ട് കൂടെ ഉണ്ടായിരുന്ന ആളോട് ചോദിച്ചു, നമുക്കിനി നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ട് മക്കയിലോട്ടെത്താൻ? അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഏകദേശം ആയിരം ദിനാർ വരും. ഖാല ഇബ്നു മുബാറക് ലിവകീലി കം മഅക മിനൻ നഫഖ, എത്രയുണ്ട്? ഖാല അൽഫു ദീനാർ, ആയിരം ദീനാറുണ്ട്. ഫഖാല ഉദ്ദ മിൻഹാ ഇശ്രീന ദീനാറൻ തക്ഫീന, അതിൽ നിന്ന് ഇരുപത് ദീനാർ മാറ്റിവെക്കുക, കാരണം ഞങ്ങൾക്ക് ഇനി ഹജ്ജ് ചെയ്യാൻ പറ്റൂല, ഞങ്ങൾക്ക് ഇവിടെ ഹജ്ജല്ല ചെയ്യേണ്ടത്, ഇരുപത് ദീനാർ ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് പോകാനാണ്, ബാക്കിയുള്ളത് ഈ സഹോദരിക്ക് കൊടുക്ക്, അതിന് ഹജ്ജിന്റെ പ്രതിഫലമുണ്ട് എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹു ചരിത്രം നമ്മെ പഠിപ്പിച്ചു. ഹജ്ജിന് പോകാതെ കയ്യിലുണ്ടായിരുന്ന പൈസ ആ സഹോദരിക്ക് കൊടുത്ത് അവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി കൊടുത്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു മടങ്ങാനുള്ള ഇരുപത് ദീനാർ കയ്യിലെടുത്തിട്ട് മടങ്ങിപ്പോയി എന്ന് മഹാനായ താബി അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുവെങ്കിൽ, എന്റെ പ്രിയമുള്ളവരെ, പാവങ്ങളെ സഹായിക്കുക, അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊടുക്കുക, രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കാൻ സഹായിക്കുക, ഇതെല്ലാം പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ചെയ്യേണ്ട പുണ്യമായ കർമ്മമാണ്. ഞാൻ നോമ്പ് പിടിക്കുന്നു, കൊള്ളാം, നല്ലതാണ്. ഞാൻ നമസ്കരിക്കുന്നു, നല്ലതാണ്. ഞാൻ തറാവീഹ് നമസ്കരിക്കുന്നു, നല്ലതാണ്. ഇതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം, അല്ലേ? അതാണല്ലോ അല്ലാഹു റസൂൽ പറഞ്ഞത്, നമ്മൾ ചെയ്യേണ്ട റമദാൻ സ്വീകരിക്കേണ്ടത് നല്ല മനസ്സോടെയാണ്, ഹൃദയശുദ്ധിയോടുകൂടിയാണ്. ഇപ്പൊ എനിക്ക് തൊപ്പിയും താടിയും ഒക്കെ ഉണ്ട്, പക്ഷേ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഒക്കെ ഉണ്ട്, എന്റെ ഹൃദയത്തിന് ശുദ്ധിയില്ല. എന്റെ ഹൃദയത്തിന് മുഴുവൻ മറ്റുള്ളവരെ കുറിച്ചുള്ള കുശുമ്പാണ്, അസൂയയാണ്, ഫിത്നയാണ്, കുഴപ്പങ്ങളാണ്. ഞാൻ നമസ്കരിച്ചിട്ട് എന്ത് കാര്യം? ഞാൻ താടി വെച്ചിട്ടും ഞാൻ തൊപ്പി വെച്ചിട്ടും ഞാൻ നോമ്പ് പിടിച്ചിട്ടും ഞാൻ ദുആ ചെയ്തിട്ടും എന്ത് കാര്യം? അള്ളാഹുവിന്റെ അടുത്ത് സ്വീകരിക്കുകയില്ല, അള്ളാഹുവിന്റെ അടുത്ത് കബൂലല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നമസ്കരിക്കേണ്ടത്, നമ്മൾ നോമ്പ് പിടിക്കേണ്ടത്, നമ്മൾ പരിശുദ്ധമായ റമദാൻ വരവേൽക്കേണ്ടത് ഹൃദയശുദ്ധിയോടുകൂടിയാണ്. അതാണ് അള്ളാഹു റസൂൽ പറയുന്നത്, അലാ ഇന്ന ഫിൽ ജസദി മുദ്അ, അറിയണം ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്. ഇദാ സലഹത്, അത് നന്നായാൽ സലഹൽ ജസദു കുല്ലു, ശരീരം മുഴുവൻ നന്നായി. വഇദാ ഫസദത്, അത് മോശമായാൽ ഫസദൽ ജസദു കുല്ലു, ശരീരം മുഴുവൻ മോശമായി. അലാ വഹിയൽ ഖൽബ്, അറിയണം അത് ഹൃദയമാണെന്ന് കള്ളം പറയാത്ത നാവ് കൊണ്ട് ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഹൃദയം നന്നാവണം, ഹൃദയം നന്നാവണം. അങ്ങനെ ആയിരിക്കണം നമ്മൾ നമസ്കരിക്കേണ്ടത്, അങ്ങനെ ആയിരിക്കണം നമ്മൾ നോമ്പ് പിടിക്കേണ്ടത്, അങ്ങനെ ആയിരിക്കണം നമ്മൾ പരിശുദ്ധമായ റമദാനെ വരവേൽക്കേണ്ടത്. ആ നിലയ്ക്ക് റമദാനെ വരവേറ്റ് പുണ്യമായ അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.